ഇന്ന് ജൂലൈ പതിനാറിന് നടക്കുമായിരുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ താൽക്കാലികമായി മരവിപ്പിച്ചു എന്ന വിവരം കഴിഞ്ഞ ദിവസമാണ് യമനിൽ നിന്ന് പുറത്തു വന്നത്. യമനിലെ സൂഫി പണ്ഡിതന്മാരുമായി നടന്ന ചർച്ചയിൽ വധശിക്ഷ നീട്ടിവെക്കാൻ കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം തയ്യാറാവുകയായിരുന്നു. ഇതിൽ നിർണായകമായത് Indian grand Mufti Kanthapuram A P Abubakar മുസ്ലിയാരുടെ ഇടപെടലായിരുന്നു. അടിയന്തര നടപടി വേണമെന്നാവശ്യപ്പെട്ട് സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ സമർപ്പിച്ച ഹർജിയും സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ട്. ഇന്ത്യ മുഴുവൻ, പ്രത്യേകിച്ച് കേരളം, നിമിഷപ്രിയയുടെ വിധി എന്താകുമെന്ന പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ്. അതേസമയം നിമിഷപ്രിയയുടെ വധശിക്ഷ ശരിവെക്കുന്നവരുമുണ്ട് മലയാളികൾക്കിടയിൽ തന്നെ. ഇതിനിടയിൽ നിമിഷപ്രിയക്ക് മാപ്പില്ല എന്നും വധശിക്ഷ നടപ്പാക്കണമെന്നും ആവശ്യപ്പെട്ട് തലാലിന്റെ സഹോദരൻ രംഗത്ത് വന്നതാണ് ഏറ്റവും ഒടുവിൽ വന്ന റിപ്പോർട്ട്. ഇങ്ങനെ അനുകൂല പ്രതികൂല നിലപാടുകളിലായി വിഷയത്തിൽ വലിയ പ്രതിഷേധങ്ങളും ചർച്ചകളും നടക്കുമ്പോൾ ആരാണ് നിമിഷപ്രിയ, ഈ കേസിന് പിന്നിലുള്ള യഥാർത്ഥ കഥ എന്താണെന്നൊക്കെ ഇനിയും അറിയാത്തവർ ധാരാളമുണ്ട്. രണ്ടായിരത്തി എട്ടിലാണ് പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് സ്വദേശിനിയായ നിമിഷപ്രിയ കോട്ടയത്ത് നഴ്സിംഗ് പഠനം പൂർത്തിയാക്കി യമനിലെ തലസ്ഥാനമായ സനയിലെത്തുന്നത്. അവിടെ ഒരു സ്വകാര്യ ക്ലിനിക്കിൽ നഴ്സായി ജോലി തുടങ്ങി. രണ്ടായിരത്തി പതിനൊന്നിൽ നാട്ടിലെത്തി വിവാഹിതയായി. പിന്നീട് ഭർത്താവ് ടോമിയുമായി രണ്ടായിരത്തി പന്ത്രണ്ടിൽ വീണ്ടും യമനിലേക്ക് മടങ്ങി. ഭർത്താവ് അവിടെ വെൽഡിംഗ് ജോലികൾ ചെയ്തു തുടങ്ങി. നിമിഷ നഴ്സായും ജോലി തുടർന്നു. ഈ സമയത്താണ് ക്ലിനിക്കിലെത്തിയ യമൻ പൗരനായ തലാൽ അബ്ദുൽ മഹദിയെ പരിചയപ്പെടുന്നത്. കച്ചവട പങ്കാളിത്തത്തോടെ പുതിയ ക്ലിനിക് ആരംഭിക്കാൻ താല്പര്യമുണ്ടെന്ന കാര്യം തലാലിനെ അറിയിക്കുന്നു. യമനിലെ നിയമപ്രകാരം ബിസിനസ് തുടങ്ങുമ്പോൾ അവിടുത്തെ പൗരന്റെ പേരിൽ ലൈസൻസ് വേണം. അങ്ങനെ ക്ലിനിക്ക് നടത്താനുള്ള പണം സമാഹരിക്കാൻ നിമിഷയും ഭർത്താവും കേരളത്തിലേക്ക് പോകുന്നു. കേരളം കാണാൻ കൂടെ തലാലും ഉണ്ടായിരുന്നു എന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. പിന്നീട് നിമിഷ ഒറ്റയ്ക്കാണ് യമനിലേക്ക് പോയത്. ഭർത്താവിന് പണം അറേഞ്ച് ചെയ്യുന്നതിന്റെ ഭാഗമായി നാട്ടിൽ തന്നെ തങ്ങേണ്ടി വന്നു. തുടർന്നാണ് കേസിനാസ്പദമായ സംഭവങ്ങൾ നടക്കുന്നത്. അന്താരാഷ്ട്ര രേഖകളിലും സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജികളിലും പറയുന്നത് പ്രകാരം ക്ലിനിക് തലാൽ സ്വന്തം പേരിലായിരുന്നു എഴുതി വെച്ചിരുന്നത്. ക്ലിനിക്കിലെ മുഴുവൻ വരുമാനവും കയ്യേറുകയും ചെയ്തു. നിമിഷയുടെ അഭിഭാഷക സംഘം സുപ്രീം കോടതിയിൽ നൽകിയ രേഖകളിൽ പറയുന്നത് തലാൽ നിമിഷയുടെ വിവാഹ ഫോട്ടോ മോഷ്ടിച്ച് വ്യാജ വിവാഹ രേഖകൾ ഉണ്ടാക്കി അവരെ ഭാര്യയായി പ്രദർശിപ്പിച്ചിരുന്നു എന്നാണ്. പാസ്പോർട്ട് കൈവശം വെച്ച് രാജ്യം വിട്ടു പോകുന്നത് തടഞ്ഞുവെന്നും പലതവണ ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾക്ക് വിധേയമാക്കിയതായും നിമിഷപ്രിയ കോടതിയിൽ മൊഴി നൽകിയിരുന്നു. പീഡനം സഹിക്കാതായപ്പോൾ പോലീസിൽ പരാതിപ്പെട്ടു. നടപടിക്ക് പകരം ഇരുവരെയും പതിനാറ് ദിവസം ജയിലിൽ ഇടുകയാണ് ചെയ്തത്. ജയിലിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം പീഡനം വീണ്ടും തുടർന്നു. ഇങ്ങനെ ജീവിതം ഭീഷണിയിലായപ്പോൾ തലാലിൽ നിന്നും രക്ഷപ്പെടാൻ തലാലിനെ അനസ്തേഷ്യ മരുന്ന് കുത്തിവെച്ച് ബോധം കെടുത്തി പാസ്പോർട്ട് എടുത്ത് നാട്ടിലേക്ക് മടങ്ങാനായിരുന്നു നിമിഷപ്രിയ പദ്ധതിയിട്ടിരുന്നത്. നിമിഷയുടെ സഹപ്രവർത്തകയായിരുന്ന ഹനാൻ എന്ന യമനി യുവതിയും മഹദിയുടെ മർദ്ദനത്തിന് നിരന്തരം ഇരയായിരുന്നു. ഹനാനും നിമിഷക്കൊപ്പമുണ്ടായിരുന്നു. ആദ്യം കുത്തിവെച്ച മരുന്ന് ഫലം കണ്ടില്ല. തലാൽ മയക്കുമരുന്നിന് അടിമയായതിനാലാണ് മരുന്ന് ഫലിക്കാതിരുന്നത്. മയക്കാനായി വീണ്ടും മരുന്ന് കുത്തിവെച്ചതാണ് മരണത്തിലേക്ക് നയിച്ചത്. ഓവർ ഡോസാണ് കാരണം.
തലാലിന് ബോധം പോയതോടെ പാസ്പോർട്ടും കണ്ടെടുത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ അതിർത്തിയിൽ വെച്ച് പിടിയിലായി എന്നാണ് നിമിഷപ്രിയ കോടതിയിൽ പറഞ്ഞത്. എന്നാൽ മഹദിയുടെ മൃതദേഹം അവർ താമസിച്ചിരുന്ന വീടിന് മുകളിലെ വാട്ടർ ടാങ്കിൽ വെട്ടിനുറുക്കിയ നിലയിൽ കണ്ടെത്തിയതാണ് നിമിഷപ്രിയയെ കുടുക്കിയത്. മരുന്ന് കുത്തിവെച്ചതിന് ശേഷം സംഭവിച്ചതിനെ കുറിച്ച് തനിക്കൊന്നും അറിയില്ലെന്നാണ് നിമിഷപ്രിയ കോടതിയിൽ പറഞ്ഞത്. അറബിയിൽ തയ്യാറാക്കിയ കുറ്റപത്രത്തിൽ തന്നെ നിർബന്ധിച്ച് ഒപ്പിടിപ്പിക്കുകയായിരുന്നു. സംഭവത്തിന് കൂട്ടുനിന്ന ഹനാന് ജീവപര്യന്തവും തനിക്ക് വധശിക്ഷയും വിധിച്ചത് ന്യായമല്ല, കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയല്ല മരുന്ന് കുത്തിവെച്ചത് എന്ന് തുടങ്ങിയ നിമിഷയുടെ വാദങ്ങളൊന്നും എവിടെയും പരിഗണിക്കപ്പെട്ടില്ല. വിചാരണയ്ക്ക് ശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ യമൻ കോടതി ഇവർക്ക് വധശിക്ഷ വിധിച്ചു. അപ്പീൽ പോയെങ്കിലും യമനിലെ അപ്പീൽ കോടതിയും വധശിക്ഷ രണ്ടായിരത്തി ഇരുപതിൽ ശരിവെച്ചു. ഇതിനിടെ ഹനാന് പുറമെ മറ്റൊരു സഹായി കൂടി ഉള്ളതായി പറയുന്നുണ്ട്. സനാ ജയിൽ വാർഡനായിരുന്ന ഒരാൾ. തലാൽ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ബോഡി വെട്ടിനുറുക്കി വാട്ടർ ടാങ്കിൽ ഇട്ടത് അയാളാണെന്നും പിന്നീട് സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടതായും ഇന്നും ഒളിവിലാണെന്നുമൊക്കെ കഥകളുണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ ശിക്ഷ മരവിപ്പിക്കാനുള്ള പ്രധാന മാർഗം യമനിലെ ശരീഅത്ത് നിയമപ്രകാരം ബ്ലഡ് മണി, അതായത് ദിയാധനമാണ്. മരിച്ചയാളുടെ കുടുംബം പണം സ്വീകരിച്ച് ശിക്ഷ ഒഴിവാക്കാൻ സമ്മതിച്ചാൽ മാത്രമേ മോചനം സാധ്യമാകൂ. എന്നാൽ ഇപ്പോൾ തലാലിന്റെ സഹോദരൻ ബ്ലഡ് മണി സ്വീകരിക്കാൻ തയ്യാറല്ല എന്നും നിമിഷപ്രിയക്ക് മാപ്പില്ലെന്നും വധശിക്ഷയിൽ കുറഞ്ഞത് ഒന്നും സ്വീകാര്യമല്ലെന്നും പറഞ്ഞതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കേസിൽ വധശിക്ഷ മാത്രമാണ് നീട്ടിവെച്ചത്. ശിക്ഷാ നടപടികൾ മരവിപ്പിച്ചിട്ടില്ല. മരണശിക്ഷയോ മോചനമോ ഇതിൽ എന്താണ് നടപ്പാക്കാൻ പോകുന്നത് എന്ന സുപ്രധാനമായ തീരുമാനം മാത്രമാണ് ബാക്കിയുള്ളത്. ഇന്ത്യയും കേരളവും ഒരുപോലെ ഈ മലയാളി യുവതിയുടെ വിധി അറിയാൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്.